എൻ്റെ പേര് ഹബീബ് റഹ്മാൻ. ഞാൻ കാസർഗോഡ് ഡിസ്ട്രിക്ട് പടന്ന സ്വദേശിയാണ്. വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഒരു മാർക്സിസ്റ്റ് അനുഭാവിയും കൂടിയാണ്. കാരണം ഞാൻ എങ്ങനെ മാർക്സിസ്റ്റായി എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഇവിടെ വിഷയം അവതരിപ്പിച്ച ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്കനക്കം മനസ്സിലായത് ഒരു മുസ്ലിമായിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ വെച്ചിട്ട് പോലും നമസ്കാരം നിർവഹിക്കുന്നവനാണ്. പടന്നയിൽ ഒരു പള്ളിയിൽ ഒരാശാരി ഒരു വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ചപ്പോൾ അതിന്റെ തകരാറ് കാരണം അയാൾ മരിക്കുകയുണ്ടായി. ഒരുപാട് കാലം മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ച ഒരു ഹാജിയാർ ആ പള്ളിയുടെ തലപ്പത്തുണ്ടായതിന്റെ പേരിൽ ആ പള്ളിയിൽ മരിച്ചവനെ കൊന്നതാണെന്ന് അവിടെയുള്ള മുസ്ലിമുകൾ പ്രചരിപ്പിച്ചു. അങ്ങനെ വലിയൊരു കോലാഹലങ്ങൾ ഉണ്ടായപ്പോൾ അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരായ നേതാക്കന്മാർ ഇടപെടുകയും ആ മരിച്ച വ്യക്തിയുടെ മാതാവിനെ സമീപിക്കുകയും കേസുകൾ വളരെ രമ്യമായി പരിഹരിക്കുകയും അവിടുത്തെ മുസ്ലിമീങ്ങൾ ആ പള്ളിക്ക് മാർക്സിസ്റ്റ് പള്ളി എന്ന് പേരിടുകയും ചെയ്തു. അപ്പൊ ഇന്ന് നിങ്ങൾ ഈ കഴിയുന്ന ഈ കാര്യങ്ങൾ അക്ബർ സാഹിബ് ഇപ്പോൾ പറഞ്ഞതുപോലെ നല്ല കാര്യത്തിലെല്ലാം യോജിക്കാമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല കാര്യത്തിൽ അവർ നമ്മളോട് അനുകൂലിക്കുന്നുണ്ട്. ഇന്ന് പടന്നയിൽ മുജാഹിദിന്റെ ഒരു പള്ളി പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പള്ളിയിൽ എതിർക്കുന്നത് ഏറ്റവും അവിടുത്തെ മുസ്ലിമീങ്ങളാണ്. കലക്ട്രേറ്റിൽ പോലും മണ്ണ് വാരുന്നതിനെ സംബന്ധിച്ച് പോലും അക്രമങ്ങളും അനീതിയും ഉണ്ടാക്കി ഇന്ന് അവിടെ മാർക്സിസ്റ്റുകാരുടെ അനുമതിയോടുകൂടി എന്തിനേറെ പിണറായി വിജയൻ പോലും നേരിട്ട് ഇടപെട്ട് പള്ളിക്ക് ആവശ്യമായ മണ്ണുകൾ നൽകുകയും ആ പള്ളിക്ക് വേണ്ട സംരക്ഷണം നൽകുകയും ചെയ്തതായ പരമാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഞങ്ങൾക്ക് നിങ്ങളിത് പറയുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് ഇത് ശരിയാണ് എന്ന് വിശ്വസിച്ചും കൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുക എന്നുണ്ടെങ്കിൽ ഞങ്ങളെ തല്ലിക്കൊല്ലാൻ പോലും ഇവിടെ ചിലപ്പോൾ ആൾക്കാർ മടിക്കൂല. അപ്പൊ അവരുടെ ചെയ്തികൾ മുഴുവനും ശരിയാണെന്ന് നിങ്ങൾ സമർത്ഥിച്ച് പറയുവാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
ബഹുമാനായ ജ്യേഷ്ഠ സഹോദരൻ പടന്നയിലെ ഒരുപാട് പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഒരു മാർക്സിസ്റ്റ് അനുഭാവിയായിക്കൂടാ എന്ന ചോദ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങൾ വിഷയാവതരണത്തിൽ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയങ്ങളിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തെ സംസ്ഥാപിക്കുവാനോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ശരിയല്ല എന്നും അവരുടെ നിലപാടുകൾ തെറ്റാണ് എന്നും സ്ഥാപിക്കുവാനോ വേണ്ടിയല്ല ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിഷയാവതരണത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുള്ളതുപോലെ ഇവിടെ ഏതെങ്കിലും പാർട്ടികളുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും നടത്തപ്പെട്ടിട്ടില്ല. അത് നമ്മുടെ വിഷയവുമല്ല. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങൾക്കെല്ലാം അവരുടേതായ നന്മകളുണ്ട്, അവരുടേതായ തിന്മകളുണ്ടാകാം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ നല്ലവരാകുമ്പോൾ, അവർ മനുഷ്യപ്പറ്റുള്ളവരാകുമ്പോൾ, അവർ മനുഷ്യർക്ക് നന്മ ചെയ്യുന്ന ആളുകളായി തീരുമ്പോൾ ആളുകൾ സ്വാഭാവികമായി ആ നേതാക്കന്മാർ ഇഷ്ടപ്പെടും, അല്ലെങ്കിലോ അവർ വെറുക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. ഇതെല്ലാ പാർട്ടികളിലുള്ളതാണ്. പടന്നയിലെ പ്രത്യേകമായ സാഹചര്യത്തിൽ എൻ്റെ ബഹുമാനായ ജ്യേഷ്ഠ സുഹൃത്തിന് അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനം ശരിയാണ് എന്നും അഭികാമ്യമാണ് എന്നും തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന മാനുഷികമായ ഒരു വികാരമാണ്. ഈ വികാരത്തെയാണ് സത്യത്തിൽ മാർക്സിസ്റ്റ് ധൈഷണിക സൈദ്ധാന്തികന്മാർ മുതലെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് അപകടം കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിൽ നിരന്തരമായി നിലനിന്ന ചർച്ചകളിൽ, ആ ചർച്ചകളുടെ മുഴുവനും ആകത്തുകയിൽ അവസാനം ചെന്നെത്തിയതെവിടെ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദാർശനികമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ദാർശനികമായി ദൈവനിഷേധത്തിൽ അധിഷ്ഠിതമാണ് എങ്കിലും ഇതേപോലെയുള്ള എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയുള്ള ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി പ്രായോഗികമായ കർമ്മപരിപാടികൾ ഉണ്ടാകണമെന്നും അതുകൊണ്ട് തന്നെ അടിസ്ഥാന തലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെടുന്നതിന് സാധാരണക്കാരെ അനുവദിക്കുവാൻ സാഹചര്യമുണ്ടാകണമെന്നും എന്നാൽ ഉയർന്ന തലങ്ങളിൽ ഒരിക്കലും മതവിശ്വാസികളായ ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കേണ്ടതുണ്ട് എന്നും അതോടൊപ്പം തന്നെ ദാർശനികമായും സൈദ്ധാന്തികമായും യഥാർത്ഥ ഭൗതികവാദം പ്രചരിപ്പിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നുമാണ് ഇപ്പോൾ നടന്ന ചർച്ചകളിൽ മുഴുവനും വെളിപ്പെട്ടു വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ ലക്കങ്ങളായി കേരള കലാകൗമുദി വായിലാണെങ്കിലും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണെങ്കിലും മലയാളം വാരികയിലാണെങ്കിലും ഇപ്പോൾ പുതിയ ലക്കം ഭാഷാപോഷിണിയിലാണെങ്കിലുമെല്ലാം ഈ രംഗത്തെ ചർച്ചകൾ മുഴുവനും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യം അതാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് ദർശനം ഒരു ദർശനം എന്നുള്ള നിലക്ക് എങ്ങനെയാണ് മനുഷ്യരെ അവരുടെ ആദർശത്തെ ബാധിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക്, ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്ക് ഇടത് വലത് പക്ഷങ്ങളിലെ ഏതെങ്കിലും ഒരു പക്ഷത്തോട് താതാത്മ്യമോ വിരോധമോ നമുക്കാർക്കുമില്ല. കമ്മ്യൂണിസ്റ്റുകാർ നന്മ ചെയ്യാറുണ്ട്, കോൺഗ്രസുകാർ നന്മ ചെയ്യാറുണ്ട്, രണ്ടു കൂട്ടർ തിന്മ ചെയ്യാറുണ്ട്, എല്ലാം സ്വാഭാവികമായ കാര്യങ്ങൾ. അതേപോലെ തന്നെ എന്നാൽ കമ്മ്യൂണിസ്റ്റ് ദർശനവും യുക്തിവാദി പ്രസ്ഥാനവും തമ്മിലുള്ള അടിസ്ഥാനപരമായ ദാർശനിക വ്യത്യാസം തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ മതിയാകും അടിസ്ഥാനപരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നെനിക്ക് തോന്നുന്നു. യുക്തിവാദി പ്രസ്ഥാനം നേർക്ക് നേരെ പറഞ്ഞത്, യുക്തിവാദി പ്രസ്ഥാനം കേരളത്തിൽ ഒരുപാട് കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുക്തിവാദി പ്രസ്ഥാനം, ലോകാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുക്തിവാദി പ്രസ്ഥാനങ്ങൾ, ഈ യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്ക് മറുപടി പിന്നെ കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാർ യഥാർത്ഥത്തിൽ ഭൗതികവാദം വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ദാർശനികമായ സമരത്തിലേർപ്പെടുന്നില്ല എന്ന് ഇടമറുകിനെ പോലെയുള്ള കലാനാഥനെ പോലെയുള്ള യുക്തിവാദികൾ പറഞ്ഞപ്പോൾ അതിനെതിരെ വളരെ ശക്തമായ വാദമുഖങ്ങളുമായി രംഗത്ത് വന്ന എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള ബാലാനന്ദനെ പോലെയുള്ള ഒരുപാട് കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളുണ്ട് കേരളത്തിൽ. അവർ പറഞ്ഞു വന്നതിന്റെ സംക്ഷിപ്തം നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കാം. നിങ്ങൾക്കതിന് വേണമെങ്കിൽ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദപത മാർക്സിന്റെ പുസ്തകം വായിക്കാം, NE ബാലറാമിന്റെ മാർക്സിസം ഒരു പാഠപുസ്തകം എന്ന പുസ്തകം വായിക്കാം. ഇതെല്ലാം വായിച്ചു നോക്കിയാൽ, മലയാളത്തിൽ തന്നെയുള്ള പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാൽ കാണാൻ കഴിയുന്ന കാര്യം, യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ അടിത്തറ ഭൗതികവാദപരമാണ്. ദൈവവുമായും മതവിശ്വാസവുമായും ഒരർത്ഥത്തിലും സന്ധി ചെയ്യുവാൻ അതിന് സാധ്യമല്ല. എന്നാൽ മതവിശ്വാസത്തെ ഒറ്റയടിക്ക് ആളുകളുടെ മനസ്സിൽ നിന്ന് മാറ്റം ചെയ്യാൻ കഴിയുമെന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിലേക്ക് നിരീശ്വരത്വത്തെ കൊണ്ടുവരുന്നതിന് ആവശ്യമായ സാമൂഹ്യമായ സംവിധാനത്തെ സൃഷ്ടിക്കുവാനാണ് പരിശ്രമിക്കേണ്ടത്. ആ സാമൂഹ്യ സംവിധാനം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ് മതവിശ്വാസികളെ അവരുടെ പൊതുവായ പ്രശ്നങ്ങളും അവരുടെ പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് തങ്ങളിലേക്ക് ആകർഷിക്കുകയും അങ്ങനെ തങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ട ആളുകളെ പ്രത്യയശാസ്ത്രപരമായും അതേപോലെ തന്നെ സൈദ്ധാന്തികമായും തന്നെ മാറ്റുകയും അതോടൊപ്പം പൊതുസമൂഹത്തിൽ മതം വളരുവാൻ ആവശ്യമായ സാമൂഹ്യ സാഹചര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. അഥവാ നേർക്ക് നേരെ മതം എതിരാണ്, ദൈവമില്ല, പരലോകമില്ല എന്ന ആശയവുമായി കടന്നു വന്നാൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയുള്ള ആരും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ഒരർത്ഥത്തിലും സഹകരിക്കില്ല, ഒരു യുക്തിവാദി പ്രസ്ഥാനത്തെ പോലെ കാണും. എന്നാൽ അത് പറയാതെ ഇതേപോലെയുള്ള പൊതു കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആളുകളെ ആകർഷിക്കുകയും അങ്ങനെ ആകർഷിക്കപ്പെട്ടതിന് ശേഷം അവരെ മതത്തിൽ നിന്ന് സൈദ്ധാന്തികമായി വേർപെടുത്തുവാൻ ആവശ്യമായ ശിക്ഷണങ്ങൾ നൽകുകയും ചെയ്യണം എന്നിടത്താണ് കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാർ എത്തിയിട്ടുള്ളത്. അത് ഇന്നലകളിൽ പറഞ്ഞത് മാത്രമല്ല, പുതിയ തിരുത്തൽ രേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എഴുതിയ ദേശാഭിമാനിയിൽ പുതുതായി എഴുതിയ ലേഖനങ്ങളിലും നിങ്ങൾക്ക് ഇക്കാര്യം കാണാൻ കഴിയും വഴികൾക്കിടയിലൂടെ വായിച്ചാൽ. ചുരുക്കത്തിൽ മതവുമായി നേർക്കുനേരെയുള്ളൊരു സംഘട്ടനത്തിലല്ല മാർക്സിസം ഇന്ന് ലോക സാഹചര്യത്തിലും ഇന്ത്യൻ സാഹചര്യത്തിലും. എന്നാൽ മതവുമായി നേർക്കുനേരെ സംഘട്ടനത്തിൽ ഏർപ്പെടാതെ മതവിശ്വാസികളെ സാമ്രാജ്യത്വ വിരുദ്ധതയുടെയും ഫാഷിസ്റ്റ് വിരുദ്ധതയുടെയും പൊതുനന്മകളുടെയും ഇതേപോലെയുള്ള പ്രാദേശികമായ പ്രശ്നങ്ങളുടെയും എല്ലാം പേരിൽ ആകർഷിക്കുകയും അവരെ തങ്ങളുടെ വരുതിയിലാക്കിയതിനു ശേഷം സമർത്ഥമായി അവരുടെ മനസ്സിലേക്ക് നിരീശ്വരത്വവും നിർമ്മതത്വവും എല്ലാം കടത്തിക്കയറ്റുകയും ചെയ്യുക എന്നുള്ളത് മാർക്സിസം അംഗീകരിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഏതെങ്കിലും ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളുമായി ബന്ധപ്പെട്ട ചർച്ചകളല്ല നമ്മളിവിടെ നടത്തുന്നത്. പ്രാദേശികമായി സുഹൃത്ത് പറഞ്ഞ ശരികളുണ്ടാകാം. സ്ഥലത്തെ ചിലപ്പോൾ ഏത് പാർട്ടിന്റെ നേതാവാണെങ്കിലും ചിലപ്പോൾ തിന്മകളുടെ മൂർത്തിമദ്ഭാവമാകാം. കോൺഗ്രസ് നേതാവാകാം, മുസ്ലിം ലീഗിന്റെ നേതാവാകാം, അതല്ലെങ്കിൽ ജനതാദളിന്റെ നേതാവാകാം, കോൺഗ്രസ് എസിന്റെ നേതാവാകാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാകാം, CPIയുടെ നേതാവാകാം. യാര് ചിലപ്പോൾ തിന്മയുടെ മൂർത്തിമദ്ഭാവമാകാം, അല്ലെങ്കിൽ നന്മയുടെ മൂർത്തിമദ്ഭാവമാകാം ആ പ്രാദേശികമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഇഷ്ടപ്പെടുകയും വെറുക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകാം. പക്ഷേ അതെല്ലാം തീർച്ചയായും മനുഷ്യർ എന്നുള്ള നിലക്കുണ്ടാകാവുന്ന കാര്യങ്ങൾ. എന്നാൽ ദർശനം എന്നുള്ള നിലക്ക് ആ ദർശനത്തെ സ്വീകരിക്കുവാനും അതോടൊപ്പം നടക്കുവാനും അതുമായി കൂട്ടുകൂടുവാനും അതിന്റെ പ്രചാരകരായി തീരുവാനും ഒരു കാരണവശാലും അത് ന്യായീകരണമാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ അസ്തിത്വവും സംരക്ഷിച്ചുകൊണ്ട് മതപരമായി പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളെ പൂർണ്ണമായി അനുധാവനം ചെയ്തുകൊണ്ട് പൊതുനന്മകളിൽ ആരുമായും സഹകരിക്കാമെന്നത് പൊതുനന്മകളുടെ പേരിൽ അവരുടെ ആളാകാം എന്നതിനുള്ള തെളിവല്ല എന്നായി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നുകൂടി അനുബന്ധമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.